മാരേജിൽ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് റെസ്പെക്റ്റും അഡ്ജസ്റ്റ്മെൻറ്റും. അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഭർത്താവിനോട് ഒരു ഭാര്യ പറയാണ്, നിങ്ങളോട് ആ സാധനം അവിടെ ഇടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രോബ്ലം ഫോക്കസ്ഡ് ആണ്. അതിന് പകരം ഈ ഇനി വേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിലിടണം കേട്ടോ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് സൊല്യൂഷൻ ഫോക്കസ്ഡ് ആണ്. അപ്പം നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു സൊല്യൂഷൻ ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ പ്രശ്നങ്ങൾ നല്ലോണം കുറയും. അതേപോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലെ വേറൊരു കാര്യമാണ് നമ്മൾ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക എന്നൊക്കെ ഉള്ളത്. റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ, നമ്മൾ നമ്മളുടെ പങ്കാളിയോട് സംസാരിക്കുമ്പോൾ ആ ആൾ പറയുന്നത് മൊത്തം മുഴുവനും കേട്ട് കഴിഞ്ഞതിന് ശേഷം സമയമെടുത്ത് തിരിച്ച് സംസാരിക്കുക. ഇടയിൽ കയറി സംസാരിക്കാതെ ഒരാൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന മൊത്തം കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണോ, ഞാൻ മനസ്സിലാക്കിയത് കറക്റ്റ് അല്ലേ, ഞാൻ മനസ്സിലാക്കാണ്ട് പോയ എന്തെങ്കിലും പോയിന്റ് അതിലുണ്ടോ എന്നുള്ള ഒരു ചിന്ത വെച്ച്, ഒരു മെച്യൂർ ചിന്തയാണത്, അത് വെച്ചുകൊണ്ട് സംസാരിക്കുക. എന്നിട്ട് ആ വ്യക്തി പറയുന്ന കാര്യം കറക്റ്റ് നമുക്ക് മനസ്സിലായി എന്ന് ഉറപ്പ് വരുത്തുക. മനസ്സിലായിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടില്ല, വേറെ രീതിയിൽ നിങ്ങളൊന്ന് പറയും, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് മനസ്സിലാകുന്ന ഭാഷയിൽ നമ്മൾ അത് തിരിച്ചറിയാൻ നോക്കിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒപ്പീനിയൻസ് അല്ലെങ്കിൽ നമുക്ക് തിരിച്ചെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അത് പറയുക. ഇങ്ങനെ ഒരു മ്യൂച്വലി, അതായത് ഭാര്യ ഭർത്താവിനോട് സംസാരിക്കുമ്പോഴും ഭർത്താവ് ഭാര്യനോട് സംസാരിക്കുമ്പോഴും രണ്ടുപേരും മ്യൂച്വലി മനസ്സിലാക്കിക്കൊണ്ട്, അതായത് എതിരെ നിൽക്കുന്ന പാർട്ട്ണർ എന്താണാവോ പറയാൻ ഉദ്ദേശിച്ചത്, ഇനി ഞാൻ മനസ്സിലാക്കാണ്ട് പോയി അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാണ്ട് പോയ എന്തെങ്കിലും ഒരു പോയിന്റ് അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഒരുപാട് കപ്പിൾസ് പറയാറുണ്ട്, ഞാൻ അന്നേ അവളോട് പറഞ്ഞതാ, പക്ഷെ അന്ന് അവൾ കേട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഈ പെൺകുട്ടി പറയും, എനിക്കതൊന്നും മനസ്സിലായിട്ടില്ല, ഇപ്പോഴാണ് ശരിക്കും എനിക്ക് കാര്യം മനസ്സിലായത് എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കമ്മ്യൂണിക്കേഷൻ്റെ സ്കില്ലാണ്. അപ്പോൾ നമ്മളെങ്ങനെ പറഞ്ഞു ഫലിപ്പിച്ചാലും നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങൾ അത്ര എളുപ്പത്തിൽ നമുക്ക് വെർബലി അല്ലെങ്കിൽ നോൺ വെർബലി പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. ചില കപ്പിൾ കേസുകളൊക്കെ തകരാനായിട്ടുള്ള മെയിൻ കാരണങ്ങൾ ഈ ചാറ്റിംഗ് ആണ്. അതായത് നമ്മൾ ചാറ്റ് ചെയ്യുന്ന സമയത്തിൽ നമ്മൾ ചില ഇമോജികൾ യൂസ് ചെയ്യും, അല്ലെങ്കിൽ ചാറ്റിൽ കൂടെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് ചിലപ്പോൾ ആ ആശയം കറക്റ്റ് അങ്ങോട്ടേക്ക് കിട്ടിയെന്ന് വരില്ല. അതായത് വൈഫിന് അങ്ങനെ ആയിരിക്കില്ല ചിലപ്പം വൈഫ് അതിനെ മനസ്സിലാക്കിയത്. അപ്പോൾ നേരിട്ട് സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ചില ആൾക്കാർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഹസ്ബൻഡ് ഫോണിൽ കളിക്കുകയാണ്, വൈഫ് ഫോണിൽ കളിക്കുകയാണ്, ഫുഡ് കഴിക്കാൻ വേണ്ടി ചിലപ്പോൾ ഈ റൂമിൽ നിന്ന് ആ റൂമിലേക്ക് ചിലപ്പോൾ മെസ്സേജ് അയക്കും. അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോകാതെ നേരിട്ട് തന്നെ പോയിട്ട് കാര്യങ്ങൾ സംസാരിക്കുക.
അല്ലെങ്കിൽ വിളിക്കുക. ഒരുപാട് കപ്പിൾസ് ഇപ്പം എനിക്ക് തോന്നുന്നു പുതിയതായി ഇപ്പം ന്യൂലി മാരീഡ് ആയിട്ടുള്ള ഒരുപാട് പേര് പറയാറുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഞാൻ മുന്നിൽ തന്നെ ഇപ്പുറത്തെ സോഫയിൽ ഉണ്ടാവും, പക്ഷെ അവൾ ഫോണിൽ ടൈപ്പ് ചെയ്യും, വാട്സപ്പിൽ ടൈപ്പ് ചെയ്യും, അപ്പം ഞാനത് വായിക്കും, അത് ഞാൻ അങ്ങനെ നോക്കും, എന്നിട്ട് അതിന് റിപ്ലൈ അയക്കുന്നു. അപ്പം ഇങ്ങനെയൊന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് എൻ്റർടൈൻ ചെയ്യരുത്. അതൊക്കെ നേരിട്ട് തന്നെ സംസാരിക്കുക. പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരിട്ട് സംസാരിച്ച് തീർക്കുക. മറ്റൊരാളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറയാനുള്ള ഒപ്പീനിയൻസും അഭിപ്രായങ്ങൾ സജഷൻസും ഒക്കെ പറയുക. അല്ലാതെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ജയിക്കണം, ഇതെൻ്റെ കുറ്റമല്ല, നിൻ്റെ തന്നെയാണ്, ഞാൻ എന്തായാലും ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രശ്നമാണ്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരും, സോൾവ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊന്നുമില്ല, പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ പറ്റും. എപ്പോന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും. അതായത് രണ്ട് ഡിഫറെൻറ്റ് വ്യക്തികളാണ്, രണ്ട് കൾച്ചറിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. ഇപ്പം ഈ വീട്ടിൽ ചിലപ്പം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചിലപ്പോൾ എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് ചിലപ്പം പെണ്ണുങ്ങൾ കഴിക്കലുണ്ടാവുള്ളൂ. ചിലപ്പം വൈഫിൻ്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് കഴിക്കുമായിരിക്കും. ചിലപ്പോൾ ഓരോ വീട്ടിലും ഓരോ രീതി. അപ്പം എൻ്റെ ഒരു ക്ലയൻറ്റ് പറഞ്ഞു, ഞങ്ങളെ വീട്ടിൽ കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണ് ചെക്കൻ്റെ വീട്ടിലേക്ക് ആദ്യം പോകുമ്പോൾ ഒരു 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 കൊട്ട പലഹാരങ്ങളായിട്ടാണ് പോകുക എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും രണ്ട് കൾച്ചറിലാണ്. ചെക്കൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ ചടങ്ങുകളൊന്നുമില്ല. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കുറേ മുറുക്ക്, ലഡ്ഡു, ഇങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങളായിട്ട് പോയ സമയത്തിൽ ചെക്കൻ്റെ മദർ പറഞ്ഞു, ഇതൊക്കെ എന്തിനാ ഇത്രയും അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഞാനിതൊക്കെ ഇപ്പോൾ ആർക്ക് കൊടുത്ത് തീർക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടിക്ക് അത് തീരെ ഇഷ്ടമായില്ല. എൻ്റെ അച്ഛൻ കുറേ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫുഡ് അവിടെ പിന്നെ മുറുക്ക് ഇതൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്, എന്നെ തരം താഴ്ത്തി കെട്ടിയില്ലേ എന്നൊക്കെയുള്ള രീതിയിലേക്ക് പെണ്ണ് തെറ്റിദ്ധരിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പറയാനുള്ളത്, നിങ്ങൾ കയറി ചെല്ലുന്ന വീട്ടിൽ ആ മദർ ഇൻ ലോ അതൊന്നും വിചാരിച്ചിട്ടായിരിക്കില്ല പറഞ്ഞത്. അവർക്ക് അങ്ങനെയുള്ള ഒരു ചടങ്ങൊക്കെ പുതുമയായിരിക്കും. അപ്പോൾ അവരതിനെ ചിലപ്പോൾ റിയാക്ട് ചെയ്യുമ്പോൾ കുറച്ച് പ്രായമായ ആൾക്കാരൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അത്തരത്തിലേ റിയാക്ട് ചെയ്യുള്ളൂ. അപ്പം നമ്മൾ അതിനെയൊക്കെ തെറ്റിദ്ധരിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തുപിടിച്ച് പോകാനായിട്ട് പറ്റില്ല. അപ്പം ഈ ഒരു കേസിൽ ആ പയ്യനിത് മനസ്സിലാവുകയും പയ്യൻ പറഞ്ഞു, ആ ഒന്നും കുഴപ്പമില്ല, മുറുക്കൊക്കെ ഞാൻ കഴിച്ചോളും, ഇതിനാണോ അപ്പം അമ്മ ഇത്ര പ്രശ്നമാക്കണേ, അമ്മ ടെൻഷൻ ആവണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു സീന് പയ്യൻ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം പെണ്ണിന് വലിയ കുഴപ്പമില്ല. അപ്പോൾ പ്രധാനമായി ഒരുപാട് കാര്യങ്ങൾ ഇതേപോലത്തെ ഉണ്ട്. അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവ് ഭാര്യയുടെ വീട്ടിൽ വരുമ്പം ഭാര്യ ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെയാണ് ബാക്കിയുള്ളവർ സംസാരിക്കുന്നത്, തൻ്റെ ഹസ്ബൻഡ് അവിടെ സേഫ് അല്ലേ, സെക്യൂർ അല്ലേ, വേറെ ആരും സംസാരിച്ചൊന്നും കുളമാക്കുന്നില്ലല്ലോ എന്നൊക്കെ ഉള്ള കാര്യം ആദ്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. അത് നേരെ തിരിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ ഭാര്യ പോകുമ്പോൾ ഭർത്താവ് ശ്രദ്ധിക്കണം. ഇത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമല്ല. ഇനീഷ്യലി ഒരു റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു 6 months ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാവരും ശരിക്കുള്ള സ്വഭാവം പുറത്ത് കാണിച്ച് എല്ലാവരുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ നമ്മൾ എത്ര പെണ്ണ് കാണലിന് സംസാരിച്ചാലും ഇനി ഒരു മണിക്കൂർ നിങ്ങൾക്ക് സംസാരിക്കാൻ തന്നു കഴിഞ്ഞാലും കല്യാണം കഴിഞ്ഞ് ഒരു 6 മാസം വരെ നിങ്ങൾ നല്ല സ്വഭാവം മാത്രമേ കാണിക്കുള്ളൂ എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആ സമയത്തിൽ ഭയങ്കര ഇമോഷൻസും നല്ല സ്വഭാവം കാണിക്കാനും സന്തോഷം കാണിക്കാനും ഒക്കെ ഉള്ള ഹോർമോൺസുകൾ, അതായത് ഹണിമൂണിക് പീരീഡ് എന്നാണ് അതിന് പറയുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ശരിക്കുള്ള സ്വഭാവവും നെഗറ്റീവ്സും ഒക്കെ പുറത്ത് വരിക. അപ്പം നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത് വെച്ചാൽ, ഇപ്പം എനിക്കൊരു മോനുണ്ടെങ്കിൽ ആ മോൻ നല്ല സ്വഭാവം കാണിക്കുന്നില്ലെങ്കിൽ എനിക്ക് അവനെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റൂല. എന്ന് വെച്ചാൽ മക്കളെ ഡിവോഴ്സ് ചെയ്യൂലല്ലോ നമ്മൾ. അത് എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഒഴിവാക്കി കളയാം, ഡിവോഴ്സ് ചെയ്യാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അതിപ്പോൾ എൻ്റെ മോനാണെങ്കിൽ, എൻ്റെ ഉപ്പയാണെങ്കിൽ, എൻ്റെ ഉമ്മയാണെങ്കിൽ ഞാൻ അവരെ നന്നാക്കി അല്ലെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ അങ്ങനെ അതിനെ റെഡിയാക്കും, ഞാൻ അതിനെ ശരിയാക്കി എടുക്കും എന്നുള്ളൊരു എഫേർട്ട് നമുക്ക് ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ വേഗം തന്നെ അങ്ങോട്ടേക്ക് എന്നാൽ ഒഴിവാക്കി കളയുക, ഡിവോഴ്സ് ആക്കുക എന്നുള്ള രീതിയിൽ നിന്ന് കുറച്ചൊരു മൈൻഡ് മാറ്റി വെക്കണം. കല്യാണം കഴിഞ്ഞ് അന്ന് തന്നെ അല്ലെങ്കിൽ 2-3 ദിവസം കൊണ്ട് തന്നെ ഡിവോഴ്സ് എന്നുള്ള വേർഡ് യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് കപ്പിൾസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ കുറച്ചും കൂടി മെച്യൂറായിട്ട് ചിന്തിക്കേണ്ട ആവശ്യം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവും. പെണ്ണുകാണൽ ചടങ്ങിന് 5-ഓ 10-ഓ മിനിറ്റ് സംസാരിച്ച ശേഷവും കുട്ടിക്ക് ബുദ്ധിമാന്ദ്യമുണ്ട് എന്ന് മനസ്സിലാക്കാതെ കല്യാണം കഴിച്ച ഒരുപാട് കേസുകൾ, ഒരുപാട് ക്ലയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കണ്ട മാത്രയിൽ ഒരു പ്രാവശ്യം കണ്ടതുകൊണ്ട് നമുക്ക് അവരുടെ ബുദ്ധിയെ അല്ലെങ്കിൽ പക്വതേനെ അല്ലെങ്കിൽ പേഴ്സണാലിറ്റീനെ അളക്കാനായിട്ട് പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, മാരേജ് എന്ന് പറയുന്നത് ഒരു ട്രയൽ ആൻഡ് എറർ ആണെന്ന്. ചിലപ്പോൾ ആ ട്രയൽ സക്സസ് ആവാം, ചിലപ്പം അത് ഫെയിലിയർ ആവാം. തീരെ നിവൃത്തിയില്ല, ഫെയിലിയർ ആവുകയാണ്, നമ്മൾ ഒരുപാട് എഫേർട്ടും റെസ്പെക്റ്റും ആ മാരേജിനെ നിലനിർത്തി കൊണ്ടുപോകാൻ ചെയ്തിട്ടും റെഡി ആവുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് സെൽഫിഷ് ആവുക. സെൽഫിഷ് എന്നുള്ള വേർഡ് കുറച്ച് നെഗറ്റീവായ കാര്യമായിട്ടാണ് എല്ലാവരും എടുക്കുന്നതെങ്കിലും ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്ന സെൽഫിന് വർത്ത് കൊടുക്കുക. നമ്മൾ നമ്മുടെ കാര്യം ആദ്യം നോക്കി ഇമോഷൻസ് ഒന്നും ഇല്ലാതെ ഈ വ്യക്തിയുടെ കൂടെ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റൂല എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾ സംസാരിക്കുക. വീട്ടുകാരുടെ അടുത്തും നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഒക്കെ സംസാരിച്ച് നിങ്ങൾക്ക് തീരെ ഒത്തുപോകാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ മാരേജ് എന്ന് പറഞ്ഞ ഈ ട്രയൽ ആൻഡ് എറർ ഫെയിലിയർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മാരേജ് ഡിവോഴ്സ് ചെയ്യേണ്ടി തന്നെ വരും. പക്ഷേ അങ്ങനെ ഡിവോഴ്സ് ചെയ്യേണ്ടി വരുമോ എന്ന് വിചാരിച്ച് കല്യാണം കഴിക്കാണ്ടിരിക്കൽ അല്ലെങ്കിൽ കല്യാണത്തിനെ പേടിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമല്ല. അത് ഗട്ട്സ് ഇല്ലാത്തതിനെ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ധൈര്യം കല്യാണം എന്ന് പറയുന്ന ഒരു കാര്യത്തിനോട് നിങ്ങൾക്കൊരു ധൈര്യം വരുന്നില്ല, എങ്ങനെയാണ് ഇതിനെ ഞാൻ അച്ചീവ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ എങ്ങനെയാണ് ഞാൻ നല്ല രീതിയിലേക്ക് കല്യാണം കഴിച്ച് മുന്നോട്ടേക്ക് പോകേണ്ടത് എന്നൊന്നും അറിയാഞ്ഞിട്ടോ പ്രിപ്പയർ ആവാഞ്ഞിട്ടോ ഒരു പ്രീമാരിറ്റൽ കൗൺസിലിംഗ് അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പേ തന്നെ ക്ലാസ്സുകൾ, സെക്ഷൽ എഡ്യൂക്കേഷൻസ്, കല്യാണത്തിന് മുമ്പും ശേഷവും നമ്മുടെ role as a husband, as a wife, എങ്ങനെ ഇൻലോസിൻ്റെ അടുത്ത് നിൽക്കണം, എങ്ങനെ ഫിനാൻഷ്യൽ പ്രതിസന്ധികൾ വന്നാൽ നേരിടണം, എങ്ങനെ ഒരു പാർട്ട്ണറിൻ്റെ അടുത്ത് നമ്മൾ ഷെയറിങ്സ് ചെയ്യണം, നമ്മൾ അന്നന്ന് നടന്ന കാര്യങ്ങളിൽ എന്തൊക്കെ പറയണം പറയണ്ട, എങ്ങനെ ആയിരിക്കും നമ്മളുടെ മാരേജ് ആഫ്റ്റർ, എങ്ങനെ ആയിരിക്കും നമ്മുടെ ലൈഫ് ആഫ്റ്റർ മാരേജ് എന്നുള്ളതിനെ പറ്റി ഒരു നല്ല ധാരണയുള്ള എല്ലാവർക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, അതായത് നമ്മൾ മാത്രം, ഞാൻ മാത്രം വിചാരിച്ചത് കൊണ്ട് എൻ്റെ മാരേജ് നല്ല രീതിക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. എൻ്റെ പങ്കാളിയായ, അതായത് എൻ്റെ ഹസ്ബൻഡും കൂടെ വിചാരിക്കണം. അങ്ങനെ രണ്ടുപേരും വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ മാരേജ് അടിപൊളിയായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ്.